ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ആത്മീക അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അശുദ്ധി എന്ന ആ കാര്യത്തെക്കുറിച്ചാണ്. പല വിധത്തിലുള്ള പാപങ്ങളാണ് അശുദ്ധി. അശുദ്ധിയുമായുള്ള അനുരഞ്ജനം വിശുദ്ധനായ ദൈവത്തിന് അസാധ്യമാണ്. ഒന്നാമതായിട്ട് അരുതാത്തത് ചെയ്യുന്നതാണ് പാപം. ദൈവം നമ്മോട് അനേക കാര്യങ്ങൾ വിലക്കിയിട്ടുണ്ട്, ദൈവവചനത്തിലൂടെ വിലക്കിയിട്ടുണ്ട്. അത് ചെയ്യുന്നത് പാപമാണ്. രണ്ടാമത്തേത് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുക. ഒരുപക്ഷെങ്കിൽ പലരും വിചാരിക്കുന്നത് കുറെ തെറ്റുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് പാപം ആകുന്നത് എന്നാണ്. എന്നാൽ യാക്കോബിന്റെ ലേഖനം 4:17 പറയുന്നത്, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. ദൈവം നമുക്ക് അനേക കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. നന്മ ചെയ്യേണ്ട അനേക കാര്യങ്ങൾ കർത്താവ് നമുക്ക് നൽകി തന്നിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. മൂന്നാമത്തെ കാര്യം രഹസ്യ പാപങ്ങളാണ്. 90-ാം സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ ആ രഹസ്യ പാപങ്ങളെ കുറിച്ച് ആ സങ്കീർത്തനക്കാരൻ അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അഥവാ നമ്മുടെ രഹസ്യ പാപങ്ങൾ ദൈവത്തിന്റെ മുഖപ്രകാശത്തിന് മുമ്പിൽ വച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാലാമത്തെ കാര്യമാണ് സ്വമേധാപാപങ്ങൾ. അവിടെയും 19-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് ആ സ്വമേധാപാപങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്നാണ്. പാപം ചെയ്യുന്നതും പാപത്തിൽ വീഴുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. രക്ഷിക്കപ്പെട്ട ഒരുവന് പൂർണ്ണ മനസ്സോടെ പാപം ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ അവന്റെ മനസാക്ഷി അവനെ പൂർണ്ണമായിട്ട് കുറ്റം വിധിച്ചുകൊണ്ടിരിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ രക്ഷിക്കപ്പെടാത്തവനും ഒരു പിന്മാറ്റക്കാരനും ഒരു കൂസലുമില്ലാതെ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. അതേപോലെ അഞ്ചാമത്തെ കാര്യമാണ് മറഞ്ഞിരിക്കുന്ന പാപം. അതും 19-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ അതിൽ നിന്ന് വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഒരു അരണ്ട വെളിച്ചത്തിൽ നിൽക്കുമ്പോൾ ഒരു വസ്ത്രത്തിലെ ചെളിപടലങ്ങള് പൂർണ്ണമായിട്ട് കാണുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ നല്ല വെളിച്ചത്ത് നിൽക്കുമ്പോൾ ഒരു ചെറിയ സ്പോട്ട് പോലും വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ മറഞ്ഞിരിക്കുന്ന ചില പാപങ്ങൾ ഓരോരുത്തരിലുമുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ആ വെളിച്ചത്തിന്റെ മുൻപിൽ, വിശുദ്ധിയുടെ മുൻപിൽ അതെല്ലാം നഗ്നതും മലർന്നതുമായി തീരുന്നു എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആറാമത്തെ കാര്യമാണ് മരണകരമായ പാപം. അതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം, 1 യോഹന്നാന്റെ ലേഖനം അതിന്റെ 5-ാം അധ്യായത്തിന്റെ 16, 17 വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം 10:26, 29 തുടങ്ങിയ വാക്യങ്ങളില് ദൈവപുത്രനെ മനഃപൂർവ്വം താൻ വിശുദ്ധീകരിച്ച ആ രക്തത്തെ മനഃപൂർവ്വം ചവിട്ടിക്കളയുന്ന ആ പാപത്തിന് ഒരു നാളും മോചനമില്ല എന്നതാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ വിശുദ്ധീകരിച്ച രക്തത്തെ മലിനമെന്ന് കരുതിക്കൊണ്ട് മനഃപൂർവ്വം ത്യജിച്ചു കളയുന്നതാകുന്ന ആ അനുഭവം, അതിനൊരിക്കലും വിടുതലില്ല എന്നുള്ളത് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമാക്കുന്ന യാഥാർത്ഥ്യമാണ്. അഥവാ പൂർണ്ണമായി വെള്ളത്തിൽ ഒരുവന് മുങ്ങിക്കിടക്കുമ്പോൾ മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരുപക്ഷെ അവന്റെ തല മാത്രമായിരിക്കാം പൊങ്ങി നിൽക്കുന്നത്, ബാക്കി വെള്ളത്തിനടിയിൽ ഇങ്ങനെ ദൃശ്യമല്ലാത്ത നിലയിൽ കിടക്കുന്ന നമ്മുടെ ചിന്താമണ്ഡലത്തിലും ഹൃദയത്തിലും അടിഞ്ഞു കിടക്കുന്ന ആ ചില പാപങ്ങളുണ്ട്. എന്നാൽ ദൈവം അതിനെയും വിലയിരുത്തുന്നു എന്നുള്ളതായ കാര്യം ഒരുപക്ഷെങ്കിൽ മറ്റാർക്കും അത് പൂർണ്ണമായി മനസ്സിലാകുന്നില്ലായിരിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ളതാകുന്ന സകലവിധമാകുന്ന അശുദ്ധിയും അത് നമ്മുടെ ആത്മീക ജീവിതത്തിന് വലിയ തടസ്സം ചെയ്യുന്നു. മുൻപോട്ടുള്ള ക്രിസ്തീയ ജീവിതത്തിന്, അനുഗ്രഹത്തിന്, നിത്യതയ്ക്ക് അത് വലിയ തടസ്സം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സകലവിധമാകുന്ന അശുദ്ധിയോടും വേർപെട്ടുകൊണ്ട് വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയിൽ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു എങ്കിൽ മാത്രമേ ഈ അശുദ്ധിയിൽ നിന്ന് നമുക്ക് വേർപാട് പാലിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്രകാരം വിശുദ്ധനായ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ തന്റെ വരവൊന്നു മാത്രം എന്റെ ആശയേ. വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ തന്റെ വരവൊന്നു മാത്രം എന്റെ ആശയേ. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. നക്ഷത്രങ്ങൾ പോലെ ലോകെ ശോഭിച്ച ശുദ്ധിമാന്മാർ കാണുന്നില്ലേ ഞാനീ ലോകെ ശുദ്ധർ കൂട്ടത്തിൽ. നക്ഷത്രങ്ങൾ പോലെ ലോകെ ശോഭിച്ച ശുദ്ധിമാന്മാർ കാണുന്നില്ലേ ഞാനീ ലോകെ ശുദ്ധർ കൂട്ടത്തിൽ. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. പ്രത്യാശയോടെ വീടം വിട്ടക്കരെ നാടെത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു. പ്രത്യാശയോടെ വീടം വിട്ടക്കരെ നാടെത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി?